നമ്മുടെ ഒരു ആവശ്യം. ജനശബ്ദ ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം, ജനശബ്ദ ആക്ഷൻ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് സമരം തന്നെ ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇതൊരു പ്രക്ഷോഭത്തിലേക്കാണ് പോകുന്നത്. സർക്കാർ ഇനിയും അനങ്ങാപ്പാറ നയ നയമായി പോവുകയാണെങ്കിൽ ഒരു പ്രക്ഷോഭത്തിലേക്ക് തന്നെ പോകും. നമ്മുടെ ആവശ്യം ടൗൺഷിപ്പ് വേണ്ട എന്നുള്ളത് തന്നെയാണ്.
നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. നൂറ്റി നാൽപ്പത് ദിവസമായിരിക്കുന്നു പ്രകൃതിയുടെ സംഹാരതാണ്ഡവത്തിൽ ആ ജനതയ്ക്ക് എല്ലാം നഷ്ടപ്പെട്ടിട്ട്. അവരുടെ ഉറ്റ ഉറ്റവർ അവർ ആയുഷ്കാലം മുഴുവൻ ചോര നീരാക്കി ഉണ്ടാക്കിയ സ്വത്തുവകകൾ എല്ലാം നഷ്ടപ്പെട്ടിട്ട് നൂറ്റി നാൽപ്പത് ദിവസമായി. പക്ഷേ പുനരധിവാസം എന്നത് ഇന്നും ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. ഭൂമി ഏറ്റെടുക്കൽ പോലും പൂർത്തിയാക്കാൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഞങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി ഭൂമി ഏറ്റെടുത്ത് അത് കമ്പനികളുമായി കേസ് നടത്തി സർക്കാർ വിയർക്കേണ്ടതില്ല. പകരം മതിയായ ഒരു തുക നഷ്ടപരിഹാരം തരികയാണെങ്കിൽ ഞങ്ങൾ സ്വന്തം നിലയ്ക്ക് പുനരധിവാസം കണ്ടെത്തിക്കോളാം, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ കരുപ്പിടിപ്പിച്ചുകൊള്ളാം എന്ന് ആ ദുരന്തബാധിതരായിട്ടുള്ള ആ ജനത, എല്ലാം നഷ്ടപ്പെട്ട ജനത കേരളീയ പൊതുസമൂഹത്തോട്, കേരള സർക്കാരിനോട് പറയുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം.
ടൗൺഷിപ്പിനോട് ഞങ്ങൾക്ക് താല്പര്യമല്ല. ഞങ്ങൾക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മൊത്തത്തിൽ ഒരു കുടുംബത്തിന് ഇത്ര പൈസ വെച്ചിട്ട് തരുമായിരിക്കും കുറച്ചുകൂടി നല്ലത്. ടൗൺഷിപ്പ് ആകുമ്പോൾ കൂടുതൽ നീണ്ടു പോവുകയാണ്.
പേരെന്ന്
എൻ്റെ വീട് മൊത്തം പോയതാണ്. സാമ്പത്തികം മൊത്തം എല്ലാതും നഷ്ടപ്പെട്ടവനാണ് ഞാൻ.
പേരെന്ന് പറ.
എൻ്റെ പേര് ഷൗക്കത്താണ്. ടൗൺഷിപ്പിലോട് എനിക്ക് യോജിപ്പില്ല. കാശ് കിട്ടിയാൽ അത് മേടിക്കാനുള്ള പ്ലാനാണ് എൻ്റേത്.
എന്നിട്ട് എങ്ങനെയാ പുനരധിവാസം, എങ്ങനെ വീട്
വീട് വെക്കണം, സ്ഥലം മേടിച്ചിട്ട് വീട് വെക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
എങ്ങനെയാണ് ആഗ്രഹിച്ചത്?
ആഗ്രഹം.
ശരി.
ആ ഭൂമി സർക്കാർ തന്നാൽ കുഴപ്പമില്ല, അതിൽ ഞങ്ങൾ വീട് വെച്ചോളും.
സർക്കാർ ഭൂമി തരികയും നിങ്ങൾ അതിൽ വീട് വെച്ചോളാം, സർക്കാർ ബുദ്ധിമുട്ടണ്ട.
ആ വീട് വെക്കുകയും ചെയ്യും. അതെ, അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ, ശരി സാർ.
ഓക്കെ.
ഞാൻ ചൂരൽമല വില്ലേജ് വില്ലേജിന്റെ പുറകിലാണ് താമസം. എൻ്റെ പേര് അണ്ണയ്യെന്നാണ്. എൻ്റെ വീട് രണ്ടേക്കറ തോട്ടം, നാല് കടമുറി എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഞാൻ ആ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഒരു ടൗൺഷിപ്പ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് എപ്പോൾ എന്തെന്ന് ഒരു വിവരവും നമുക്ക് അറിയുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ടൗൺഷിപ്പിൽ ഉൾപ്പെടണം എന്നില്ല. ഞങ്ങൾക്ക് പുറത്ത് ഞങ്ങൾക്ക് ആ വീട് സ്ഥലവും വാങ്ങാനുള്ള സൗകര്യത്തിനുള്ളൊരു പൈസ തരികയാണെങ്കിൽ, നല്ലൊരു ഫണ്ട് തരികയാണെങ്കിൽ ഞങ്ങൾ അതിനെ അംഗീകരിക്കാൻ തയ്യാറാണ്. കാരണം ഗവൺമെന്റിന്റെ എന്നുള്ളത് ഒരു ഒരു ഉറപ്പും ഞങ്ങൾക്ക് ഇതുവരെ ആയിട്ടില്ല.
പുത്തുമല പറ്റിയോളം നീണ്ടു
പുത്തുമല പറ്റിയ പോലെ ഇത് നീണ്ടു പോകും. അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു അതിനുള്ള സംഖ്യ തരികയാണെങ്കിൽ ഞങ്ങളൊരു വീട് സ്ഥലം വേറെ എവിടെയെങ്കിലും എടുക്കാനാണ് തയ്യാറായി നിൽക്കുന്നത്.
ഞാൻ എൻ്റെ പേര് മനാഫ് എന്നാണ്. ഞാൻ മുണ്ടക്കൈ മദ്രസിൻ്റെ അടുത്ത് തന്നെ എൻ്റെ വീട്. ഞാനിപ്പോൾ പത്ത് അറുപത് ലക്ഷം അറുപത്തഞ്ച് ലക്ഷം റുപ്യ മുടക്കിയിട്ട് ഇപ്പോൾ വീട് വെച്ച് ഒന്നര വർഷമായിട്ടുള്ളൂ എൻ്റെ വീട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്, വീട് കൂറുയിട്ട്. അത് ഇപ്പൊ ഞാനിപ്പോ എല്ലാം നമ്മളത് നഷ്ടപ്പെട്ടതാണ്. ഇപ്പൊ എന്താ വാസയോഗ്യം ഇല്ലാത്ത ഒരു വീടാണ് ഇപ്പൊ എൻ്റെത്. എൻ്റെ സ്ഥലവും വീടും ഒക്കെ അവിടെ തന്നെ ഉണ്ട്, ഒന്നും പോയിട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് എന്തായാലും ഇനി വാസയോഗ്യമല്ല. എന്നാലും നമ്മളൊക്കെ ഒരു അഭിപ്രായം ടൗൺഷിപ്പായിട്ട് നമ്മളെല്ലാവരും കൂടി മുണ്ടക്കായ്ക്കാരെല്ലാവരും കൂടിയിട്ട് ഒന്നിച്ച് താമസിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ടൗൺഷിപ്പ് പലരും പറയുന്നത് ടൗൺഷിപ്പ് വരുമ്പോൾ പുനരധിവാസം ഈ സ്ഥലം ഏറ്റെടുത്തവരെ പൂർത്തിയായിട്ടില്ല, ഒരുപാട് പുനരധിവാസം നീണ്ടുപോകുന്നാണ് പറയുന്നത്.
ആ ആ അത് അത് സർക്കാരത്തിലുള്ള കാര്യങ്ങളാണ്, അത് നമ്മുടെ അടുത്തുള്ള കാര്യങ്ങളല്ല.
അപ്പൊ അതെന്താ
നമുക്ക് ആ എന്റെ ആഗ്രഹങ്ങളാണ് ടൗൺഷിപ്പായിട്ട് നമ്മളെ ജനങ്ങളെ ഒന്നിച്ച് താമസിക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹം.
പേരെന്താ?
ഉണ്ണികൃഷ്ണൻ. എൻ്റെ പേര് ഉണ്ണികൃഷ്ണനാണ്. ഞങ്ങൾ രണ്ട് മക്കളും ഞാനും വൈഫും താമസിക്കുന്ന ഇവിടെയാണ്, ബത്തേരിയാണ്. നമുക്ക് ടൗൺഷിപ്പ് ഇപ്പോൾ എപ്പോൾ നടക്കുന്നൊന്നും പിടുത്തം കിട്ടില്ല.
ടൗൺഷിപ്പിനെ അനുകൂലിക്കുന്നുണ്ടോ പ്രതികൂലിക്കുന്നുണ്ടോ?
അതിന് നല്ലത് ഒരു എഴുപത്തഞ്ച് ലക്ഷം ആൾ വെച്ച് തരികയാണെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും പോയി സ്ഥലം മേടിച്ചിട്ട് വീട് വെക്കാനുള്ള താല്പര്യം ഞങ്ങൾക്കുള്ളത്.
ഗവൺമെന്റ് കൃത്യമായിട്ട് ഒരു നഷ്ടപരിഹാരം തരണം ഗവൺമെന്റ്.
നഷ്ടം നഷ്ടം തന്നെ എഴുപത്തഞ്ച് ലക്ഷം റുപ്യ തന്നിട്ട് ഞങ്ങൾ നഷ്ടം തന്നിട്ട് ഞങ്ങളെ ഒരു വീട് സ്വന്തമായി മേടിച്ച് എവിടെയെങ്കിലും പോയി കൂടാനുള്ള പരിപാടി ഞങ്ങൾ ആലോചിക്കുന്നത്. ആ തരാം.
ഇനിയിപ്പോ എന്താണ് പിന്നെ സർക്കാർ ഭൂമി എടുത്ത് മാത്രം തന്നാൽ മതി, എന്നിട്ട് നമുക്ക് വീട് വെക്കാനുള്ള പൈസ ഞങ്ങൾക്ക് തരിക. സർക്കാരിന്റെ താല്പര്യത്തിനനുസരിച്ച് ഒരേപോലത്തെ വീട്, അതിലൊക്കെ കൃത്രിമങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോ പുത്തുമലയിൽ പുത്തുമലയിൽ നമ്മളുടെ കുടുംബങ്ങൾ ഇന്ന് തന്നെ പിന്നെ അവിടെ ദുരന്തത്തിൽപ്പെട്ട ആൾക്കാർ ഇന്ന് അവിടെ മറ്റേ എന്തെന്ന സ്ഥലം നമ്മളെ പൂത്തക്കൊല്ലി പോയി താമസിക്കുന്നുണ്ട്. ആ വീട് ചോർന്നൊലിക്കുന്ന വീടാണ്. എന്റെ കുടുംബങ്ങളൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്. താർപ്പായ വലിച്ചു കെട്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ സർക്കാർ ദയവ് ചെയ്ത് ഭൂമി എടുത്ത് തരിക, എന്നിട്ട് നമുക്ക് വീട് വെക്കാനുള്ള പൈസയും തരിക. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക, അതേ പറയാനുള്ളൂ.
പേര് പറയണം. നിങ്ങൾ താമസിച്ചിരുന്ന സ്ഥലം നഷ്ടപ്പെട്ട എന്തൊക്കെയാ എന്തൊക്കെയാ നഷ്ടപ്പെട്ടത്?
അങ്ങനെ നഷ്ടപ്പെട്ടത് മൊത്തം മൊത്തം നഷ്ടപ്പെട്ടിരുന്ന ഒന്നുമില്ല. എന്റെ നാൽപ്പത്തിയഞ്ച് കൊല്ലത്തെ സമ്പാദ്യം, പതിനേഴ് കൊല്ലം ഗൾഫിൽ, പതിനെട്ട് കൊല്ലം ഗൾഫിൽ അവിടെ നിന്നിട്ട് സമ്പാദിച്ച മൊത്തം സമ്പാദ്യമാണ് എനിക്ക് അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലവും ഒരു വീടും ഒരു കടയും, അത് മൊത്തം പോയി. എൻ്റെ തൊഴിൽ ചെയ്തിരുന്ന എല്ലാ ഉപകരണങ്ങളും നഷ്ടപ്പെട്ടു, ഒന്നും ബാക്കിയില്ല. ഏഹ് ഇപ്പോ അമ്പിലെ അമ്പിലേരിയിൽ താമസിക്കുകയാണ്, വാടകയ്ക്ക് പത്തായിരം റുപ്യ വാടക കൊടുത്തിട്ട് താമസിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് സർക്കാർ ഇത്
നഷ്ടപ്പെട്ടല്ലേ, നമ്മൾക്ക് വീട് നഷ്ടപ്പെട്ട്, എൻ്റെ സ്ഥലം നഷ്ടപ്പെട്ട്, പത്തിരുപത്തഞ്ച് സെന്റോളം സ്ഥലം നഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ വീട് നഷ്ടപ്പെട്ട്. അപ്പോൾ ടൗൺഷിപ്പിനോടൊന്നും എനിക്ക് തീരെ താല്പര്യമില്ലാത്തതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു കോളനി മാതിരി അതൊരു സമ്പ്രദായം എനിക്ക് ഇഷ്ടമല്ലാത്തതാണ്. പിന്നെ സർക്കാർ സ്ഥലവും തരിക, വീടിനുള്ള തുകയും തരിക, അതാണ് എനിക്ക് പറയാനുള്ളത്.
ടൗൺഷിപ്പ് നമുക്കും താല്പര്യമില്ല. നമുക്ക് ഈ പറഞ്ഞ എഴുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ വെച്ച് തന്നാൽ നമ്മൾ നമ്മളെ പാട് നോക്കി പോവായിരുന്നു. ഏഹ് ഇത് പിന്നെ അത് ഉറപ്പായിട്ടും അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
സ്വന്തമായിട്ട് പുനരധിവാസം തേടും, വീട് കിട്ടും. ഗവൺമെന്റ് ടൗൺഷിപ്പിന് വേണ്ടി പരിശ്രമിക്കേണ്ട കാര്യം നമ്മൾ ചെയ്തോളൂ.
അതെ, നമ്മൾ ചെയ്തോളും. നമുക്ക് ആ പൈസ കിട്ടി കഴിഞ്ഞാൽ നമ്മളത് ചെയ്തോളും.
ശരി.
അതിന് ഒരു പരിശ്രമിക്കേണ്ട കാര്യമില്ല. പൈസ കിട്ടിയാൽ.
എൻ്റെ പേര് യാക്കൂബ്, ഞാൻ മുണ്ടക്കൈ പ്രദേശവാസിയാണ്. ഇപ്പോൾ സർക്കാർ ഇതുവരെയായിട്ടും സർക്കാർ ഭൂമി ഏറ്റെടുക്കുകയോ അതുപോലെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളൊക്കെ എൻ്റെ ഒക്കെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് അവനവന് സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു പണം നൽകി സർക്കാർ അവനവർക്ക് പിന്നെ ഇഷ്ടപ്പെട്ട ഏരിയയിൽ താമസിക്കാനുള്ള പണം നൽകി അവരെ അതിന് സജ്ജരാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ നിസ്സഹായാവസ്ഥയിലും ഒരു സമരം ചെയ്യേണ്ട ഒരു ഗതികേട് ആർക്കും വരുത്തരുത് എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ചൂരൽമല മുണ്ടക്കൈ ജനശബ്ദം ആക്ഷൻ കൗൺസിൽ ചെയർമാൻ നസീർ ആലക്കലിന്റെ വാക്കുകൾ കേൾക്കാം.
നമ്മുടെ ദുരന്തം അനുഭവിച്ച ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നത് സർക്കാർ ഈ ടൗൺഷിപ്പ് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വൈകിക്കുന്നത് കാര്യങ്ങൾ. ടൗൺഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഒരുപാട് ഏരിയ ഒന്നിച്ച് കിട്ടണം. അതിന് ഇപ്പോൾ അരിസൺ ഭൂമി എന്ന് പറയുന്നത് അത് നമ്മുടെ ഭൂമിയാണ്, സർക്കാരിന്റെ ഭൂമിയാണ്. ആ ഭൂമി വില കൊടുത്ത് വാങ്ങുക അല്ലെങ്കിൽ അത് പിടിച്ചെടുക്കാൻ അരിസണും സമ്മതിക്കുന്നില്ല, എന്നാൽ വില കൊടുത്ത് വാങ്ങാൻ നിയമവും സമ്മതിക്കുന്നില്ല. ആ രീതിയിലുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഇരുപത് ഏക്കറും പത്ത് ഏക്കറും ഒക്കെ വിവിധ ഭൂമികളുണ്ട്, പല പ്ലാന്റേഷൻ ഭൂമികൾ തന്നെ ഉണ്ട്. ഈ പ്ലാന്റേഷൻ ഭൂമികളൊക്കെ വിലക്ക് സർക്കാരിന് വിലക്കെടുക്കാം. എന്നിട്ട് തരം മാറ്റാൻ സർക്കാരിൽ നിന്ന് തീരുമാനം എടുക്കാലോ. അങ്ങനെ ഇരുപത് ഏക്കറും പത്ത് ഏക്കറൊക്കെ എടുത്ത് ആളുകൾക്ക് വീട് വെക്കാനുള്ള പണം നൽകട്ടെ സർക്കാർ. ഭൂമി സർക്കാർ നൽകി പണവും സർക്കാർ നൽകട്ടെ, അതല്ലേ അതിന്റെ ശരി. നമ്മളിപ്പോ ഈ ചോദിക്കുന്നത് മറ്റൊന്നിൽ നിന്നല്ലല്ലോ, ഞങ്ങൾക്ക് വേണ്ടി പിരിച്ചു കിട്ടിയ പണത്തിൽ നിന്നാണല്ലോ ചോദിക്കുന്നത്. അങ്ങനെ സർക്കാർ ആ തീരുമാനം എടുക്കട്ടെ. ഭൂമി സർക്കാർ വാങ്ങിച്ചു കൊടുക്കുകയും അതോടൊപ്പം പണം വീട് വെക്കാനുള്ള പണമായിട്ട് തന്നെ സർക്കാർ നൽകട്ടെ. എന്തിന് ടൗൺഷിപ്പ്? ടൗൺഷിപ്പ് എന്ന് എന്നതിന്റെ ആവശ്യമില്ല, ടൗൺഷിപ്പ് ആവശ്യമേ ഇല്ല. ശരിക്കും ആളുകളുടെ ആഗ്രഹത്തിനനുസരിച്ച് വിടട്ടെ എന്നാണ് എൻ്റെ ഒക്കെ ഒരു അഭിപ്രായം. നമുക്ക് ഈ ടൗൺഷിപ്പ് എന്ന് പറഞ്ഞ ചില ആളുകൾ മുറവിളി കൂട്ടുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം ആളുകളും ടൗൺഷിപ്പ് വേണ്ട എന്ന അഭിപ്രായക്കാരാണ്. അവർക്ക് ഭൂമി സർക്കാർ തരം മാറ്റി കൊടുക്കുക, പ്ലാന്റേഷൻ ഭൂമി തരം മാറ്റി കൊടുക്കുക, അതിനുശേഷം അവർ ഭൂ വീട് വെക്കാനുള്ള പണം നൽകുക. ഇതാണ് സർക്കാർ ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ ഒരു ആവശ്യം. ജനശബ്ദ ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം. ജനശബ്ദ ആക്ഷൻ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് സമരം തന്നെ ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇതൊരു പ്രക്ഷോഭത്തിലേക്കാണ് പോകുന്നത്. സർക്കാർ ഇനിയും അനങ്ങാപ്പാറ നയ നയമായി പോവുകയാണെങ്കിൽ ഒരു പ്രക്ഷോഭത്തിലേക്ക് തന്നെ പോകും. നമ്മുടെ ആവശ്യം ടൗൺഷിപ്പ് വേണ്ട എന്നുള്ളത് തന്നെയാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ കേവലം രണ്ട് കിലോമീറ്റർ മാത്രം ഈ ദുരന്ത പ്രദേശത്തിനകലെയുള്ള പുത്തുമലയിൽ ഇതുപോലൊരു സമാനമായ ഒരു ഉരുൾപൊട്ടലുണ്ടായി. പതിനേഴ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അവിടെ കേവലം നൂറ്റി രണ്ട് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കേണ്ടിയിരുന്നു. അൻപത്തിരണ്ട് കുടുംബങ്ങളെയാണ് ഗവൺമെന്റ് പുനരധിവസിപ്പിച്ചത്. അൻപത് കുടുംബങ്ങൾക്ക് അവർക്ക് അവർ അന്നത്തെ സംവിധാനത്തിലുള്ള ഭൂമി ഏറ്റെടുക്കാനും വീട് വെക്കാനുമുള്ള സഹായധനം കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ അവിടെയുള്ള പുനരധിവാസം, പൂത്തക്കൊല്ലിയിൽ നടന്ന പുനരധിവാസം മൂന്ന് മൂന്നര വർഷത്തോളം നീണ്ടുപോയി. അതുപോലെ ഒരു അനന്തമായി നീണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. അത് മാത്രമല്ല, വളരെ സങ്കീർണമാണ്. ആയിരത്തിലധികം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്വന്തം നിലയ്ക്ക് പുനരധിവാസം കണ്ടെത്തിക്കോളാം എന്ന് പറയുമ്പോൾ അവരുടെ ആവശ്യം അനുഭാവപൂർണ്ണ പൂർവം ഗവൺമെന്റ് പരിഗണിക്കപ്പെടേണ്ടതാണ് പരിഗണിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.